ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടപ്പായസത്തിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ അടപ്പായസത്തിൽ നമ്മളൊരു കാര്യമ്പാടെ ചേർത്തിയിട്ടാണ് തയ്യാറാക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാൽ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കിത് അടൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് വൈറ്റ് അടയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ സൈസാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പം അത് ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് തിളച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ അതപ്പൊക്കെ അവിടെ റെഡിയാവും. ഇനി ഇതിലേക്ക് എടുക്കുന്നത് ഒരു ലിറ്റർ പാലിൻ്റെ അളവിലാണ് കേട്ടോ കാണിക്കുന്നത്. അത് ഞാൻ നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കപ്പോളം പഞ്ചസാര ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടാണ് തയ്യാറാക്കണേ വെച്ചെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കുറക്കണേ. അപ്പോൾ മധുരം നോക്കിയിട്ട് മാത്രം ചേർത്തി കൊടുക്കാം. ഇനി ഈ പഞ്ചസാരയും പാലും പാടൊന്ന് വറ്റി വരാനായിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് അവിടെ വെക്കാം. ഈ സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ടത് ഇനി നമ്മൾ ചേർത്തി കൊടുക്കുന്നത് പൈനാപ്പിളാണ് കേട്ടോ. നല്ല പഴുത്ത പൈനാപ്പിൾ തന്നെ എടുക്കും ചെയ്യണേ. പിന്നെ പൈനാപ്പിൾ കട്ടില്ലാതെ ചെറിയ പീസാക്കിയിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ പായസത്തിൽ ചെറുതായിട്ടൊന്ന് കടിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ട് ഏകദേശം ഒരു കപ്പോളം ഉണ്ട് കേട്ടോ.
അത് ഏകദേശം
ഇനി ഇത് നമുക്കൊന്ന് പഞ്ചസാര ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിനൊരു പാത്രത്തിലേക്ക് ഞാൻ ഒരു കപ്പോളം കട്ട് ചെയ്ത പൈനാപ്പിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തി കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ വഴറ്റിയെടുക്കണേ. അപ്പോൾ പൈനാപ്പിൾ ഇതുപോലെ നല്ലവണ്ണം വഴറ്റിയെടുക്കാതെ ഒരിക്കലും ചേർത്തി കൊടുക്കരുത് പായസത്തിലേക്ക്. ഇനി ഇത് നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി ഉരുളിയിലേക്ക് ഞാൻ വേവിച്ച് വെച്ച അട ഉണ്ടല്ലോ, അത് ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരമണിക്കൂറോളം വെച്ച് അടിച്ച് വെച്ചാൽ അത് കുക്കായി കിട്ടും. അത് ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുറുക്കി വെച്ച ആ പാലുണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ടൊന്നും പാടെ അടയും പാലും പാടെ നല്ലവണ്ണം തന്നെ ഒന്നും പാടെ കുറുകി വരുന്ന വരേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം കുറുകി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പഞ്ചസാര കടിയിൽ പിടിക്കണ വരേക്ക് തന്നെ നമ്മൾ ഇളക്കിയിട്ട് നല്ലവണ്ണം ഇളക്കിയിട്ട് തന്നെ കുറുക്കിയെടുക്കണേ. ഇനി ഇതിലേക്ക് വേണ്ടത് പൂവൻ പഴം കേട്ടോ, ഞാലിപ്പൂവനാണ്. അപ്പോൾ അത് ഞാൻ പിന്നെ ഒരു മൂന്നെണ്ണോ നാലെണ്ണോ എടുത്താൽ മതി കേട്ടോ. ചെറുതാണെങ്കിൽ മൂന്നോ നാലെണ്ണോ എടുത്താൽ മതി. ഞാൻ അത് ഫുള്ളായിട്ട് ചേർത്തണില്ല, ഞാൻ കുറച്ച് ഭാഗമേ ചേർത്തണുള്ളൂ. അപ്പോൾ അത് നല്ലവണ്ണം തന്നെ പിന്നെ ഉടച്ചെടുക്കുക കേട്ടോ. മിക്സിയിൽ അടിച്ചിട്ട് ഒരിക്കലും ചേർത്തി കൊടുക്കരുത്. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിയിട്ട് പതുക്കെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാലിപ്പൂവൻ എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത പഴം തന്നെ എടുക്കണേ. അപ്പോൾ അങ്ങനെ പതുക്കെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അത് അതിൽ നല്ലവണ്ണം തന്നെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ചേർത്തുമ്പോൾ പ്രത്യേക ടേസ്റ്റാട്ടോ ഈ ഇടക്ക്. അങ്ങനെ ദാ ഏകദേശം ഞാൻ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മധുരം കുറവുണ്ടോയെന്ന് നോക്കുക, കുറവുണ്ടെങ്കിൽ ചേർത്തി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഏകദേശം ഇതൊന്ന് റെഡിയായി ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പൈനാപ്പിൾ നല്ലവണ്ണം തണുത്തതിന് ശേഷം കേട്ടോ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത്.
തണുത്തതിന് ശേഷം മാത്രം ചേർത്തി കൊടുക്കട്ടെ. പൈനാപ്പിൾ നല്ലവണ്ണം തന്നെ തണുക്കണം. അപ്പം നമ്മൾ ആദ്യം പൈനാപ്പിൾ കുക്ക് ചെയ്തിട്ട് മാറ്റി വെച്ചാൽ മതി. അങ്ങനെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നല്ലവണ്ണം. ഇനി ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വറുത്തിട്ട് ചേർത്തി കൊടുക്കാം. അപ്പോൾ അതിനൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ചേർത്തുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നല്ലവണ്ണം കുക്കായിട്ട് തന്നെ ചേർത്തും വേണം. അതുപോലെ തന്നെ ചൂടാറിയതിന് ശേഷം മാത്രം, ചിലപ്പോൾ പാല് പിരിയാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ പഴുത്ത പൈനാപ്പിൾ എടുക്കും ചെയ്യണേ. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷമായിട്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. തണുത്തിട്ട് തന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് തന്നെ കഴിക്കണേ. ചൂടോട് കഴിക്കുമ്പോൾ നമുക്ക് ആ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് വരില്ല. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.